വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായി വെസ്റ്റിൻഡീസ് താരം. വെസ്റ്റിൻഡീസ് സൗത്ത് ആഫ്രിക്ക മത്സരം നോക്കൌട്ടിലേക്ക്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങി സൂപ്പർ താരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വാർത്ത അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി വരെയുള്ള ഇന്ത്യൻ ടീമിന്റെ ഷെഡ്യൂളിനെ കുറിച്ചാണ്. ടി20 വേൾഡ് കപ്പ് അവസാനിച്ച ശേഷം ഇന്ത്യൻ ടീം 20 ടി20യും 10 ടെസ്റ്റും 6 ODIയുമാണ് കളിക്കുക. അതിൽ തന്നെ ബംഗ്ലാദേശ് ആയിട്ടുള്ള സീരീസിലോ അല്ലെങ്കിൽ ന്യൂസിലാൻഡ് ആയിട്ടുള്ള സീരീസിലോ ഇന്ത്യയുടെ സൂപ്പർ താരം മുഹമ്മദ് ഷമി പരിക്കിന് ശേഷം തിരിച്ചെത്തുന്നതാണ്. മറ്റൊരു വാർത്ത, ഇന്ത്യയുടെ സിംബാബ്വെ ആയിട്ടുള്ള സീരീസിൽ ലക്ഷ്മൺ ആയിരിക്കും ഹെഡ് കോച്ചായി എത്തുക. ശ്രീലങ്കയുമായിട്ടുള്ള സീരീസിൽ ആയിരിക്കും ഗൗതം ഗംഭീർ ഹെഡ് കോച്ച് സ്ഥാനം ഏറ്റെടുക്കുക. അടുത്തത് വേൾഡ് കപ്പിനെ കുറിച്ചാണ്. വെസ്റ്റിൻഡീസ് ഓപ്പണർ ബ്രാൻഡൻ കിങ് പരിക്ക് മൂലം വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. കൈൽ മേയേഴ്സ് ആയിരിക്കും റീപ്ലേസ്മെന്റ് ആയി എത്തുക. ഇനി സൂപ്പർ 8ലേക്ക് നോക്കിയാൽ ഗ്രൂപ്പ് 2വിൽ മത്സരം ആവേശകരമായി നടക്കുമ്പോൾ ഇംഗ്ലണ്ടിന് നാളെ USA ആയിട്ടുള്ള മാച്ച് ജയിക്കാൻ സാധിച്ചാൽ പിന്നീട് നടക്കാനിരിക്കുന്ന സൗത്ത് ആഫ്രിക്ക വെസ്റ്റിൻഡീസ് മത്സരം തോൽക്കുന്ന ടീം വേൾഡ് കപ്പിൽ നിന്ന് പുറത്തേക്ക് പോവും. അവസാനമായി നോക്കിയാൽ BCCI അഫ്ഗാനിസ്ഥാന് ബംഗ്ലാദേശ് ആയിട്ടുള്ള സീരീസ് ഹോസ്റ്റ് ചെയ്യാൻ നോയിഡയിലെ സ്റ്റേഡിയം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. 3 ODIയും 3 ടി20യും ആയിരിക്കും നടക്കുക.